എൻ്റെ പേര് സാന്ദ്ര നിതീഷ്. ഞാൻ തൃശ്ശൂർ സ്വദേശിനിയാണ്. ഇക്കഴിഞ്ഞ pharmacist grade 2 health service Thrissur ജില്ലയിൽ എനിക്ക് രണ്ടാം റാങ്ക് കരസ്ഥമാക്കാൻ സാധിച്ചു. യൂട്യൂബിലൊക്കെ ഒരു ബെസ്റ്റ് ഫാർമസിസ്റ്റിൻ്റെ കോച്ചിങ് സെൻറ്റർ ഏതാന്ന് തപ്പി ഞാൻ കുറേ നോക്കിയപ്പോഴാണ് അതിൽ മാസ്റ്റർ കി അക്കാദമിയുടെ വീഡിയോസ് എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഏറ്റവും ബെസ്റ്റായിട്ട് എനിക്ക് എടുത്തു പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ അവരുടെ ലൈവ് ഡിസ്കഷൻ ക്ലാസ്സസിനെ കുറിച്ചിട്ടാണ്. കാരണം അത് അത്രയും എഫക്റ്റീവായിരുന്നു. എനിക്ക് എക്സാം എഴുതാൻ ഒത്തിരി അധികം അത് സഹായിച്ചിട്ടുണ്ട്. അതൊക്കെ എനിക്ക് എക്സാം ഹാളിൽ ഇരിക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഓർത്തെടുത്ത് എക്സാം അറ്റൻഡ് ചെയ്യുമ്പോൾ അതൊക്കെ വളരെയധികം സന്തോഷം എനിക്കുണ്ടായി. കാരണം നമ്മൾ പഠിച്ചൊരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ എന്നുള്ളൊരു ചിന്തയായിരുന്നു ഉണ്ടായിരുന്നത്. ഇത്രയും ഒരു ഉയർന്ന റാങ്ക് എനിക്ക് നേടാൻ സാധിച്ചാൽ ഏറ്റവും വലിയൊരു പങ്ക് മാസ്റ്റർ കി അക്കാദമിക്കാണുള്ളത്.
എല്ലാ പ്രിയപ്പെട്ടവർക്കും മാസ്റ്റർ കി അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് നിരവധി ഫാർമസിസ്റ്റ് പരീക്ഷകളിലെ ഒരു റാങ്ക് ജേതാവാണ്. ഇക്കഴിഞ്ഞ PHARMACIST GRADE 2 DHS പരീക്ഷയിലും തൃശ്ശൂർ ജില്ലയിൽ രണ്ടാം റാങ്ക് നേടി ഞങ്ങളുടെ അഭിമാനമായ സാന്ദ്രയാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. അപ്പോൾ ഫാർമസിക്കാരെ സംബന്ധിച്ച് ഒട്ടനവധി ഉദ്യോഗാർത്ഥികളുണ്ട്. അവർക്കൊക്കെയുള്ള ഒരുപാട് സംശയങ്ങളുണ്ട്. എങ്ങനെ പഠിച്ചു തുടങ്ങണമെന്നോ അല്ലെങ്കിൽ യാതൊരുവിധ PSCയെ സംബന്ധിച്ച് യാതൊരുവിധ ധാരണകളും ഇല്ലാത്ത ഒരുപാട് കുട്ടികളുണ്ട്. പഠിച്ചിറങ്ങുന്ന, ഇപ്പം ബി ഫാമോ ഡി ഫാമോ ഒക്കെ കഴിഞ്ഞ് പഠിച്ചിറങ്ങുന്ന കുട്ടികളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഉപയോഗപ്രദമാകും, അവർക്കൊക്കെ പ്രയോജനപ്രദമാകുന്ന ഒരു വീഡിയോ ആണ് ഈ വീഡിയോ. ഇന്ന് നമ്മൾ സാന്ദ്രയുടെ വിശേഷങ്ങളിലേക്കാണ്. സാന്ദ്രയുടെ പഠന രീതികൾ, സാന്ദ്ര പഠിച്ച രീതികൾ, ഈ റാങ്ക് നേടാൻ എന്തൊക്കെ കാര്യങ്ങൾ യൂട്ടിലൈസ് ചെയ്തു, മാസ്റ്റർ കി അക്കാദമി ഏതൊക്കെ രീതിയിൽ സാന്ദ്രയെ സ്വാധീനിച്ചു തുടങ്ങിയ ഘടകങ്ങളാണ് സാന്ദ്ര ഇന്ന് നമ്മളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നമുക്ക് സാന്ദ്രയിലേക്ക് പോകാം.
നമസ്കാരം, എൻ്റെ പേര് സാന്ദ്ര നിതീഷ്. ഞാൻ തൃശ്ശൂർ സ്വദേശിനിയാണ്. ഇക്കഴിഞ്ഞ pharmacist grade 2 health service Thrissur ജില്ലയിൽ എനിക്ക് രണ്ടാം റാങ്ക് കരസ്ഥമാക്കാൻ സാധിച്ചു. ഇത്രയും ഒരു ഉയർന്ന റാങ്ക് എനിക്ക് നേടാൻ സാധിച്ചാൽ ഏറ്റവും വലിയൊരു പങ്ക് മാസ്റ്റർ കി അക്കാദമിക്കാണുള്ളത്. അതുപോലെ തന്നെ അവരുടെ കൃത്യമായിട്ടുള്ള പഠനരീതി കൊണ്ട് തന്നെ എനിക്ക് നിരവധി റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാൻ സാധിച്ചു. ഇൻഷുറൻസ് മെഡിക്കൽ സർവീസ് തൃശ്ശൂർ, അതുപോലെ തന്നെ IMS Malappuram, medical education analyst short ലിസ്റ്റിലൊക്കെ എനിക്ക് ഉൾപ്പെടാൻ സാധിച്ചു. ഞാൻ ആദ്യം ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ കീഴിലാണ് വർക്ക് ചെയ്തിരുന്നത്. പിന്നീട് ഒരു പ്രൈവറ്റ് ജോലിയുടെ ഒരു ബുദ്ധിമുട്ടുകളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഞാൻ പിന്നെ അത് റിസൈൻ ചെയ്തു. അപ്പം അടുത്തത് എന്താന്ന് പറഞ്ഞ് ഇരിക്കണ ഒരു സമയത്താണ് ഫാർമസിസ്റ്റിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നത്. അപ്പം ആദ്യം ഞാൻ PSC എന്ന് പറയുമ്പോൾ എനിക്ക് വലിയൊരു ധാരണ ഉണ്ടായിരുന്നില്ല. കാരണം നമ്മളെ കൊണ്ട് പറ്റുമോ, അതുപോലെ തന്നെ അടുത്തൊരു ജോലി നോക്കിയാലോ എക്സ്പീരിയൻസ് എന്നെ കൊണ്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതിൽ എനിക്ക് തന്നെ ഭയങ്കര ഒരു ഡൗട്ടായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം ഞാൻ പാസ് ഔട്ടായത്, ഞാൻ പഠിച്ചത് കോട്ടയം മെഡിക്കൽ കോളേജിലാണ്, ബി ഫാം ഹോൾഡറാണ്. അപ്പോൾ 2018-ലാണ് ഞാൻ പാസ് ഔട്ട് ആയത്. അപ്പോൾ ഇത്രയും ഒരു ഗ്യാപ്പിന് ശേഷം എനിക്ക് വീണ്ടും പഠനം വീണ്ടും തുടരുക എന്ന് പറയുമ്പോൾ അതൊരു ടാസ്ക് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ആ ഒരു സമയത്താണ് എൻ്റെ ഹസ്ബൻഡ്, അദ്ദേഹത്തിൻ്റെ പേര് നിതീഷ് എന്നാണ്. അദ്ദേഹം കേരള സർക്കാർ ഉദ്യോഗസ്ഥനാണ്, സിവിൽ പോലീസ് ഓഫീസറാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു മോട്ടിവേഷനും സപ്പോർട്ടും കൊണ്ട് തന്നെയാണ് ഞാൻ PSC എന്നുള്ളൊരു പഠനത്തിന് തുടക്കം കുറിക്കുന്നത്. ഒരു ഗവൺമെൻറ് ജോലി, ഒരു പെർമനൻറ്റ് ജോലി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ അതിലുള്ള ആ ഒരു മാറ്റങ്ങൾ കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസും അതുപോലെ തന്നെ എന്തുകൊണ്ടും ഒരു പ്രൈവറ്റ് ജോലിനെക്കാട്ടും ഒരു പെർമനൻ്റ് ആയിട്ടുള്ള ജോലിയാണ് ഏറ്റവും ബെസ്റ്റ് എന്നുള്ളൊരു അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസും കൂടി പറഞ്ഞപ്പോഴാണ് എനിക്കും അപ്പോൾ ഒരു പെർമനൻറ്റ് ജോലി കിട്ടിയാൽ നന്നായിരിക്കും എന്നുള്ള രീതിയിലാണ് എനിക്ക് PSC പഠനം തുടക്കം കുറിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ബെസ്റ്റ് ആയിട്ടുള്ള ഒരു കോച്ചിങ് സെൻറ്റർ തന്നെ വേണമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ യൂട്യൂബിലൊക്കെ ഒരു ബെസ്റ്റ് ഫാർമസിസ്റ്റിൻ്റെ കോച്ചിങ് സെൻറ്റർ ഏതാന്ന് തപ്പി ഞാൻ കുറേ നോക്കിയപ്പോഴാണ് അതിൽ മാസ്റ്റർ കി അക്കാദമിയുടെ വീഡിയോസ് എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. അപ്പോൾ അവരുടെ ഓരോ സബ്ജക്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ളതും അതുപോലെ തന്നെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ കണ്ടു. അതൊക്കെ എനിക്ക് വളരെയധികം കൺവിൻസിങ് ആയിട്ട് തോന്നി. അപ്പോൾ തന്നെ ഞാൻ അവരെ കോൺടാക്ട് ചെയ്തു. ലോങ് ടേം ബാച്ചിൽ ഞാൻ ജോയിൻ ചെയ്തു. അപ്പോൾ അവിടെ നിന്നാണ് PSCയുടെ എൻ്റെ തുടക്കം എന്ന് പറയുന്നത്. അവരുടെ ആ ഒരു വീക്ക്ലി ആയിട്ടുള്ള സ്റ്റഡി, കൃത്യമായിട്ടുള്ള വീക്ക്ലി സ്റ്റഡി പ്ലാൻ ഉണ്ടായിരുന്നു അവർക്ക്. അതുപോലെ തന്നെ അത് റിലേറ്റഡ് ആയിട്ടുള്ള മോക്ക് ടെസ്റ്റുകളും മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ്റെ റെക്കോർഡഡ് ക്ലാസ്സസ്, അതുപോലെ തന്നെ എക്സാമിൻ്റെ സമയത്തൊരു ലൈവ് ഡിസ്കഷൻ ക്ലാസ്സസ് ഒക്കെ അവർ പ്രൊവൈഡ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഒരു നമുക്കിപ്പോൾ ഒരു ടോപ്പിക്ക് കിട്ടി, നമ്മളത് പഠിച്ചാലും നമുക്കത് ഫുള്ളായിട്ട് കവർ ചെയ്തോ എന്നറിയാൻ നമുക്ക് മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്താൽ മാത്രമേ നമുക്കത് ഫുള്ളായിട്ട് നമ്മൾ കവർ ചെയ്തോ എന്നുള്ളതിനെ കുറിച്ച് നമുക്കൊരു ധാരണ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ അവരുടെ ആ മോക്ക് ടെസ്റ്റുകൾ ഞാൻ 2-3 വട്ടമൊക്കെ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എന്നെ ഒരു നല്ലൊരു റാങ്ക് നേടാൻ വേണ്ടിയിട്ട് സഹായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സബ്ജക്റ്റ് എന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ കുത്തിയിരുന്ന് എഴുതുക എന്ന് പറയുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ് നോട്ട്സ്. അപ്പോൾ അവരുടെ ആ ഒരു PDF notes എനിക്ക് അവൈലബിൾ ആയതുകൊണ്ട് എനിക്കത് വളരെയധികം ഉപകാരമായിരുന്നു. അപ്പോൾ അങ്ങനെ അവരുടെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും ഒത്തിരി അധികം ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻസ് ഒക്കെ റെക്കോർഡഡ് ക്ലാസ്സസ് ഒക്കെ ഞങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏറ്റവും ബെസ്റ്റായിട്ട് എനിക്ക് എടുത്തു പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ അവരുടെ ലൈവ് ഡിസ്കഷൻ ക്ലാസ്സസിനെ കുറിച്ചിട്ടാണ്. കാരണം അത് അത്രയും എഫക്റ്റീവായിരുന്നു. എനിക്ക് എക്സാം എഴുതാൻ ഒത്തിരി അധികം അത് സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ വെറുതെ ഒരു ലൈവ് ഡിസ്കഷൻ ക്ലാസ് എന്ന് പറയുമ്പോൾ ജസ്റ്റ് ക്വസ്റ്റ്യനും ആൻസറും മാത്രമല്ല പറഞ്ഞു പോയിരുന്നത്. 4 ഓപ്ഷൻ ഉണ്ടെങ്കിൽ അത് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് ഓർത്തെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള കീ വേർഡ്സ് ഒക്കെ മാഡം ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എനിക്ക് എക്സാം ഹാളിൽ ഇരിക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഓർത്തെടുത്ത് എക്സാം അറ്റൻഡ് ചെയ്യുമ്പോൾ അതൊക്കെ വളരെയധികം സന്തോഷം എനിക്കുണ്ടായി. കാരണം നമ്മൾ പഠിച്ചൊരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ എന്നുള്ളൊരു ചിന്തയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അത്രയും ആ ലൈവ് ക്ലാസ്സസ് ഒക്കെ ഭയങ്കര എഫക്റ്റീവായിരുന്നു. എല്ലാവർക്കും നല്ലൊരു അഭിപ്രായമായിരുന്നു ആ ഒരു ലൈവ് ക്ലാസ്സിനെ കുറിച്ചിട്ട്. പിന്നീട് അപ്പോൾ ഞാൻ ഇത്രയും ഒരു ഗ്യാപ്പ് ആയതുകൊണ്ട് എൻ്റെ അടുത്ത് എല്ലാ ഒരു സ്റ്റഡി മെറ്റീരിയൽസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് അവരുടെ ആ ഒരു റാങ്ക് ഫയൽ അവർ ഞങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്ത് തന്നത്. ആ ഒരു റാങ്ക് ഫയലിൽ കംപ്ലീറ്റ് സിലബസ് നമുക്കതിൽ കിട്ടുമായിരുന്നു. അപ്പോൾ കംപ്ലീറ്റ് സിലബസ് മാത്രമല്ല, ഓരോ സബ്ജക്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും നമുക്കതിൽ അവർ പ്രൊവൈഡ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിലാണെങ്കിൽ ഇത്രയും ഒരു ഗ്യാപ്പ് ആയതിനു ശേഷം മെറ്റീരിയൽസ് ഒന്നും അധികം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഉള്ള ടെക്സ്റ്റ് ബുക്കുകൾ, കുറച്ച് ടെക്സ്റ്റ് ബുക്കുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവരുടെ മെറ്റീരിയൽസും ആ ഒരു റാങ്ക് ഫയലും എന്നെ വളരെയധികം എനിക്കത് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റി. ഈ എക്സാം സമയത്ത് അടുക്കണ ഒരു സമയത്ത് ഒരു 60 days study plan അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൃത്യമായിട്ടുള്ള സ്റ്റഡി പ്ലാൻ കാരണം നമുക്ക് അപ് ടു ഡേറ്റ് ആയിട്ട് കറക്റ്റായിട്ട് നമുക്ക് പഠിച്ചു പോകാൻ അതെന്നെ വളരെയധികം സഹായിച്ചു. എൻ്റെ ഒരു പഠന രീതി എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ മാസ്റ്റർ കീയുടെ മെറ്റീരിയൽസ് പ്ലസ് ഞാനും അതുപോലെ തന്നെ എൻ്റെ കയ്യിലുള്ള ടെക്സ്റ്റ് ബുക്കുകളും റെഫർ ചെയ്തിട്ട് ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് ഒക്കെ ഒരു ബുക്കിൽ എഴുതി വെക്കുകയായിരുന്നു. അപ്പോൾ സാറ് എപ്പോഴും പറയായിരുന്നു ക്ലാസ്സിൽ, കാരണം നമ്മളിപ്പോൾ ഒരു നമ്മുടെ മെറ്റീരിയൽസ് മാത്രമല്ല, നമ്മുടെ ഭാഗത്തുനിന്നും ഒരു എഫേർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്കൊരു 100% വിജയത്തിലേക്ക് എത്താൻ പറ്റുമെന്ന്. അപ്പോൾ അതൊക്കെ ഒരു മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സിന് ഒരു ബുക്കും കീപ്പ് ചെയ്തിരുന്നു. അതുപോലെ തന്നെ വേറൊരു ബുക്കിൽ ക്വസ്റ്റ്യനും അതുപോലെ തന്നെ ആൻസേഴ്സ് മാത്രമായിട്ടുള്ള ഒരു ബുക്കും ഞാൻ കീപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഇപ്പോൾ മാസ്റ്റർ കീന്ന് കിട്ടണ ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് അതും ഞാൻ എഴുതിയെടുത്തിട്ടുണ്ടായിരുന്നു. പ്ലസ് ഓൺലൈൻ സോഴ്സസ് ഒക്കെ നല്ല രീതിയിൽ ഞാൻ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എക്സാമിൻ്റെ തലേ ദിവസമൊക്കെ ഒന്ന് ഓടിച്ച് നോക്കാനൊക്കെ ആ രണ്ട് ബുക്കും എന്നെ വളരെയധികം സഹായിച്ചിരുന്നു. അതുപോലെ തന്നെ എല്ലാ എക്സാംസിനും നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്തിട്ട് കോൺഫിഡൻ്റ് ആയിട്ട് പോകാനും എനിക്ക് അത് വളരെയധികം ഉപകാരമായിരുന്നു. പിന്നെ അവരുടെ ഒരു ഇത് പറയുകയാണെന്ന് വെച്ചെങ്കിൽ റാങ്ക് ഫയലിനെ കുറിച്ചിട്ടാണ് പറയണത്. ആദ്യമായിട്ട് ഞാൻ PSC എഴുതുന്നതുകൊണ്ട് ടൈം മാനേജ്മെന്റിനെ കുറിച്ച് എനിക്ക് വലിയ ധാരണ ഉണ്ടായിരുന്നില്ല. അപ്പം എൻ്റെ ഹസ്ബൻഡാണ് OMR ഷീറ്റൊക്കെ എനിക്ക് വാങ്ങിത്തന്ന, അതൊക്കെ ടൈമർ വെച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ വെച്ച് അത് ബബിൾ ചെയ്ത് നോക്കി, അങ്ങനെയൊക്കെ ഞാൻ അതും എനിക്ക് സഹായിച്ചിട്ടുണ്ടായിരുന്നു. കാരണം നമുക്ക് ടൈം മാനേജ്മെൻറ്റ് ഇല്ലെങ്കിൽ നമ്മൾ എത്രത്തോളം പഠിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല നമ്മൾ PSC എക്സാമിന്. പിന്നെ അതൊരു സെൽഫ് അസസ്മെൻറ്റും കൂടിയാണ്. നമുക്ക് എത്രത്തോളം മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും, കാരണം എത്രത്തോളം നമുക്ക് നെഗറ്റീവ് കുറയ്ക്കാൻ പറ്റും എന്നുള്ളതൊക്കെ എനിക്കത് ആ ഒരു OMR sheet bubble ചെയ്തുകൊണ്ട് എനിക്കത് സാധിച്ചു. ഈ ഒരു നിമിഷത്തിൽ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ ഫാർമസി എക്സാംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് മാസ്റ്റർ കീ അക്കാദമി എന്ന് പറയുന്നത്. അവരുടെ ആ ഒരു സ്റ്റഡി മെറ്റീരിയൽസ് മാത്രം പഠിച്ചാലും മതി, നമുക്ക് നല്ലൊരു റാങ്ക് നമുക്ക് കരസ്ഥമാക്കാൻ സാധിക്കും. ഒരു സന്തോഷം നിറഞ്ഞ ഈ ഒരു നിമിഷത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത് മാസ്റ്റർ കീ അക്കാദമിയോടാണ്. അതുപോലെ തന്നെ എനിക്ക് പഠിക്കാനും അതിൻ്റെ സാഹചര്യം ഒരുക്കി തന്ന എൻ്റെ ഹസ്ബൻഡിനോടും ഹസ്ബൻഡിൻ്റെയും എൻ്റെയും പാരൻസിനോടും ദൈവത്തോടും ഞാൻ ഈ ഒരു സമയത്ത് എസ്പെഷ്യലി മാസ്റ്റർ കീ അക്കാദമിയോടും ഞാൻ എൻ്റെ നന്ദി പറയുകയാണ്.
ഇതുപോലെ ഒട്ടനവധി അനുഭവങ്ങളും പ്രതീക്ഷകളുമാണ് ഓരോ ദിവസവും ഞങ്ങൾക്ക് നിങ്ങളിലേക്ക് പങ്കുവയ്ക്കാനുള്ളത്. നാളെ സാന്ദ്രയെ പോലെ തന്നെ നിങ്ങൾക്കും നിങ്ങളുടെ അനുഭവക്കുറിപ്പുകൾ, നിങ്ങളുടെ അനുഭവങ്ങൾ, നിങ്ങളുടെ പ്രതീക്ഷകൾ, നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിച്ചതിൻ്റെ കഥ ഇവിടെ നിന്ന് പറയാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Okay, thank you.